തിരക്കേറിയ കോട്ടയം കുമരകം റോഡിലെ കോണത്താറ്റ് പാലത്തിന്റെ പ്രവേശന പാതയുടെ നിർമ്മാണം പുനരാരംഭിച്ചു. പൈലിംഗ് നിർമ്മിക്കുന്ന ജോലികളാണ് ആദ്യം. ഒൻപത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കാലയളവിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
നിലവിൽ പാലം നിർമ്മാണം പൂർത്തിയായിരുന്നെങ്കിലും പ്രവേശനപാതയുടെ നിർമ്മാണം കഴിഞ്ഞ മാർച്ചിന് ശേഷം അനിശ്ചിതത്വത്തിലായിരുന്നു. കോണത്താറ്റ് പഴയ പാലം പൊളിച്ചപ്പോൾ പകരം നിർമ്മിച്ച സർവീസ് റോഡിന്റെ അടക്കം ബിൽ കുടിശ്ശിക ലഭിക്കാതായതോടെ ഉണ്ടായ നിർമ്മാണ പ്രതിസന്ധിയെ തുടർന്നാണ് പണികൾ കരാറുകാരൻ നിർത്തിവച്ചത്. ഇതിന് പരിഹാരമായതോടെയാണ് നിർമ്മാണം പുനരാരംഭിക്കുന്നതെന്ന് ടെൻഡർ ഏറ്റെടുത്ത പെരുമാലിൽ കൺസ്ട്രക്ഷൻ അധികൃതർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കോണത്താറ്റ് പാലം പൊളിച്ചത്. കഴിഞ്ഞ വർഷം പാലം നിർമ്മാണം പൂർത്തിയായിരുന്നു. തുടർന്ന് മണ്ണിട്ടുയർത്തി സംരക്ഷണ ഭിത്തി ഒരുക്കി അപ്രോച്ച് റോഡ് നിർമ്മിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ പ്രദേശത്തെ ഉറപ്പില്ലാത്ത മണ്ണിലുള്ള ഇത്തരം റോഡിന്റെ നിർമ്മാണം സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഉയർന്നതോടെ പൈലുകൾക്ക് മുകളിൽ അപ്രോച്ച് സ്പാനിൽ പാത ഒരുക്കുന്ന വിധമാണ് നിലവിലുള്ള രൂപരേഖയാണ് അംഗീകരിക്കപ്പെട്ടത്. നിലവിൽ ഇരുപത്തിയാറ് പൈലുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പതിനാറ് പൈലുകൾ നിർമ്മിക്കുന്ന ജോലികളാണ് ഇന്നു മുതൽ ആരംഭിച്ചത്. I four U news, Ettumanoor.